അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു Bathal meen വെച്ചിട്ടൊരു പീരയാണ് ഇവിടെ ചെയ്തെടുക്കണേ. എപ്പോഴും പൊരിച്ചോ കഴിക്കണവർക്ക് ഇടയ്ക്ക് ഇങ്ങനെയും ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് തേങ്ങയും വാളംപുളി, പുളി പച്ച വാളംപുളിയാണ് കേട്ടോ, അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. പിന്നെ പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ നിങ്ങളെ മീൻ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കി ഈ ബത്തലിലേക്ക് ഈ അരപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ഇനി നമ്മളിതിലേക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കടുകും കരിവേപ്പിലയിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഈ അരപ്പ് ചേർത്ത മീനിനെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കടുകും കരിവേപ്പിലൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അര അരപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കി മീനിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ ബത്തൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയല്, നത്തോലി എന്നായിരിക്കും. എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഞങ്ങളൊക്കെ ബത്തൽ എന്നാണ് പറയൽ. അപ്പം എപ്പോഴും പൊരി ഫ്രൈ ചെയ്ത് കഴിക്കണവർക്ക് ഇടയ്ക്കൊന്ന് ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിൽ പച്ച വാളംപുളിയാണ് നമ്മൾ ചേർക്കണത്. എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അസ്സലാമു അലൈക്കും.